പലസ്തീനിൽ നടത്തിയ അതിക്രൂരമായ വംശഹത്യക്ക് പിന്നാലെ തടവുകാരോട് കാണിക്കുന്ന ക്രൂരതകൾക്കുമേറെ വിമർശനം നേരിട്ട രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ അതിലും ഭയാനകമായ വാർത്തകളാണ് ഒന്നിനു പുറകെ ഒന്നായി ഇസ്രായേലിനെതിരെ പുറത്തുവരുന്നത്. ലൈംഗിക പീഡന വിവാദത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇസ്രായേലിലെ ദേശീയ ദൗത്യങ്ങൾക്കായുള്ള മന്ത്രിയായ ഓറിറ്റ് സ്ട്രോക്ക് ഉൾപ്പെടെ സമീപകാല പീഡന പരാതി ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. തീവ്ര വലതുപക്ഷ നേതാവും വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന ആളുമായ സ്ട്രോക്കിനെതിരെ അവരുടെ സ്വന്തം മകൾ ശോഷണ സ്ട്രോക്ക് തന്നെയാണ് പീഡന പരാതി ആരോപിച്ചത്. മാതാപിതാക്കളും സഹോദരനും ചേർന്ന് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതായി ആരോപിച്ച് ശോഷണ ഇറ്റലി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിക്കാലത്ത് എന്റെ മാതാപിതാക്കൾ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, ലൈംഗിക അതിക്രമം ചിത്രീകരിച്ചു, അത് അശ്ലീലതക്കായി ഉപയോഗിച്ചു എന്നായിരുന്നു ഏപ്രിൽ പത്തിന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു വീഡിയോയിൽ ശോഷണ തുറന്നു പറഞ്ഞത്. സ്ട്രോക്കിന്റെ കുടുംബത്തിൽ നേരത്തെയും ഇത്തരം വിവാദങ്ങൾ ഉണ്ടായിരുന്നു. സ്ട്രോക്കിന്റെ മകനായ സിക്കി സ്ട്രോക്കിനെതിരെ രണ്ടായിരത്തി ഏഴിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു പലസ്തീൻ ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് കേസെടുത്തിരുന്നു. ഇസ്രയേലി കുടിയേറ്റ സമൂഹത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അത്തരം നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള കേസുകളുടെ എണ്ണം കൂടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Association of Rape Crisis Centres in ഇസ്രയേലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്വന്തം വീട്ടിൽ തന്നെ പീഡനത്തിന് ഇരയായി പരാതി നൽകുന്നവർ മുപ്പത്തി ആറ് ശതമാനത്തോളമുണ്ട്. കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച പരാതികൾ പരിശോധിക്കുമ്പോൾ എഴുപത് ശതമാനവും ഇത്തരത്തിലാണെന്ന് റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡോക്ടർ സിവ്യ സെലിഗ്മാൻ ഇസ്രയേലി കോടതിയിൽ പറഞ്ഞത് അധിനിവേശ പ്രദേശങ്ങളിലെ ഏഴിൽ ഒരാളെങ്കിലും ഇത്തരം പീഡനത്തിന് ഇരയാകുന്നു എന്നാണ്. മൂന്ന് സഹോദരിമാരെ അവരുടെ പിതാവ് ഇരുപത്തൊന്ന് വർഷത്തോളം തുടർച്ചയായി ബലാത്സംഗം ചെയ്തതിന്റെയും അവരുടെ വാദം കേൾക്കാൻ ആരും തയ്യാറാകാത്തതിന്റെയും കേസ് കോടതി പരിഗണിക്കുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇസ്രയേലി റെസ്ക്യൂ ഓർഗനൈസേഷനായ സാക്കയുടെ സ്ഥാപകനായ യഹൂദ മെഷി സഹാബിനെതിരെ പെഡോഫീലിയയും നെക്രോഫീലിയയും ചുമത്തി കേസെടുത്തിരുന്നു. നെക്രോഫീലിയ എന്നത് ശവഭോഗമാണ് എന്നതും ഓർക്കുക. ഇസ്രായേലി കുടിയേറ്റ സമൂഹത്തിന് നൽകിയ സംഭാവനകൾക്ക് ഇസ്രയേലിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയ ആളും കൂടിയാണ് ഈ പീഡകനായ മെഷി സഹാബ്. ഇസ്രായേൽ ഹയോം എന്ന ഇസ്രായേലി ദിനപത്രം നൽകുന്ന വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലി സ്ത്രീകൾ പതിവായി ലൈംഗിക പീഡനം നേരിടുന്നു എന്നത് വ്യക്തമാണ്. ചിലർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു ചിലർ വീടുകളിലും ചിലർ മത പാഠശാലകളിലും സിനഗോഗുകളിലും വെച്ച് പീഡനത്തിന് ഇരയാകുന്നു. അത് മാത്രമല്ല, കുട്ടികൾക്കെതിരെ ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് സൈബർ കമ്പനിയായ കൊർണേലിയസിന്റെ സിഇഒ ഇറ്റേ ലെവി അറസ്റ്റിലായത് ഏപ്രിൽ പത്തിന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അധിനിവേശ പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് ബാലപീഡകരുണ്ടെന്നും പ്രതിവർഷം ഏകദേശം ഒരു ലക്ഷം കുട്ടികളെങ്കിലും പീഡനത്തിന് ഇരയാകുന്നുണ്ടെന്നും ഇസ്രയേലി ബാലപീഡന നിരീക്ഷണ സംഘടന റിപ്പോർട്ട് ചെയ്തു. A R C C I പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു റിപ്പോർട്ടിൽ കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രയേലി കുടിയേറ്റ സമൂഹത്തിൽ നടന്ന ലൈംഗിക പീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന ഡാറ്റ പറയുന്നുണ്ട്. A R C C I report അനുസരിച്ച് ലഭിക്കുന്ന പരാതികളിൽ അമ്പത്തൊമ്പത് ശതമാനവും പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവരെ ദ്രോഹിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ ഇരുപത്തെട്ട് ശതമാനം പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ഇരകളുമായി ബന്ധപ്പെട്ടതാണ്. ലൈംഗിക അതിക്രമ പീഡന പരാതികളിൽ എൺപത്തൊന്ന് ശതമാനവും കുറ്റപത്രം സമർപ്പിക്കാതെ അവസാനിച്ചതായും ആ റിപ്പോർട്ടിൽ പറയുന്നു. അതുമാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള പരാതികളിൽ പകുതിയിൽ അധികവും അന്വേഷിച്ചിട്ടുമില്ല. രജിസ്റ്റർ ചെയ്ത കേസുകളിൽ എൺപത്തേഴ് ശതമാനവും പിന്നീട് കുറ്റപത്രം സമർപ്പിക്കാതെ അവസാനിപ്പിച്ചതാണെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലൈംഗിക അതിക്രമങ്ങളിൽ മുങ്ങിക്കുളിച്ച ഒരു സമൂഹമാണ് ഇസ്രയേലി കുടിയേറ്റ സമൂഹം. അതിന് സ്ത്രീകൾ നൽകുന്ന വില വലുതാണെന്നും A R C C C I director general Solid Senu പറയുന്നു.